അതെ, ഞാനൊരു കാര്യം പറയട്ടെ. എന്താലേ കഷ്ടമുണ്ട്. അതായത് നമ്മൾ ഇപ്പം ആർക്കെങ്കിലും ആരാണെങ്കിലും ഒരാൾക്ക് നമ്മൾ എന്തെങ്കിലും കുറെ പോസിറ്റീവ് ചെയ്ത് കൊടുക്കാന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഒരുപാട് പോസിറ്റീവ് ചെയ്ത് കൊടുത്തു. അപ്പം അന്നേരം എന്തെങ്കിലുമൊക്കെ ഒരു നെഗറ്റീവ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പോസിറ്റീവ് ചെയ്തതിനൊന്നും കണക്കുണ്ടാവില്ല. അതിനൊരു നന്ദിയോ അല്ലെങ്കിൽ അത് ഒന്ന് എടുത്തു പറയുകയോ എന്നാലും ചെയ്തിട്ടോ എന്ന് പറയില്ല. പക്ഷെ നമ്മുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഉണ്ടായാലോ അതിങ്ങനെ ഊന്നി ഊന്നി പറഞ്ഞ് അതിങ്ങനെ എടുത്തു പറയും. അപ്പോൾ 99% പോസിറ്റീവും ഒരു നെഗറ്റീവ് ആണെങ്കിൽ ഈ ഒരു നെഗറ്റീവ് ആ 99 പോസിറ്റീവിനെ ഇല്ലാണ്ടാക്കും. സത്യമല്ലേ? അപ്പോൾ അത് 99 പോസിറ്റീവിൽ ഒരു പോസിറ്റീവിലും പറയില്ല, പക്ഷെ ആ ഒരു നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അപ്പം എന്താല്ലേ അങ്ങനെ. അപ്പം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയും, നമ്മൾ ഒരു മനുഷ്യർക്കും ഒരു ഉപകാരം ചെയ്യാതിരിക്കുകയാണെങ്കിൽ ഏറ്റവും സന്തോഷം സമാധാനം ഉണ്ടെന്നാ. പക്ഷെ നമ്മൾ അങ്ങനെ ചെയ്താൽ നമ്മളും അവരെ പോലെ ആവില്ലേ. അപ്പം ഞാൻ പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളിങ്ങനെ ഒരുപാട് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് തിരിച്ചൊരു നെഗറ്റീവ് ഇട്ടില്ലെങ്കിൽ ഒരു നന്ദി വേണ്ട, ഒരു സന്തോഷവാർക്ക്, അല്ലെങ്കിൽ ഒരു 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 ഇത്രയെങ്കിലും ഒരു മര്യാദ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാണിച്ചില്ല, ഒരു മനസാക്ഷി കാണിച്ചിട്ട് ഇല്ലെങ്കിൽ നമുക്ക് വളരെയധികം വിഷമം വരും. പക്ഷെ നമ്മുടെ ഭാഗത്തുനിന്ന് ഒന്നും ചെയ്തില്ലെങ്കിൽ ആസ് യൂഷ്വൽ ഇങ്ങനെ അങ്ങ് കുഴപ്പമില്ല എന്നുള്ള ഇതാവും. അപ്പം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മൾ നമ്മളെ മറന്ന്, നമ്മളുടെ സന്തോഷവും സമാധാനവും മറന്ന്, നമുക്ക് ദോഷമായിട്ട് കിട്ടും എന്ന് നമുക്കറിയാം എന്നിട്ട് കൂടി നമ്മൾ ഫുൾ മറ്റൊരാൾക്ക് ഡെഡിക്കേറ്റഡ് ആയിട്ട് ചെയ്യാതിരിക്കുക. കാരണം അത് നമുക്ക് തന്നെ വിനയാകത്തേ ഉള്ളൂ എന്ന് കരുതി ഒരു ഹോസ്പിറ്റൽ കേസോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉള്ളൊരു സംഭവത്തിന് നമ്മൾ തീർച്ചയായിട്ടും നമ്മളെ പറ്റുന്നതിനേക്കാൾ അപ്പുറത്ത് നമ്മൾ ചെയ്തു കൊടുക്കണം. പക്ഷെ അല്ലാണ്ടുള്ള കാര്യങ്ങൾക്ക് ഒക്കെ നമ്മളൊരു പരിധി, ഒരു ലിമിറ്റ് വേണം. അല്ലെങ്കിൽ നമ്മളിങ്ങനെ അളവില്ലാതെ നമ്മളെ തന്നെ മറന്ന് നമ്മൾ ഓരോ കാര്യങ്ങൾ ചെയ്യും, നമുക്ക് പണി കിട്ടുകയും ചെയ്യും. നമുക്ക് സങ്കടം കാരണം നമുക്ക് ഭ്രാന്തം പിടിച്ചു പോകും, വിഷമം കാരണം, കുറ്റബോധം കാരണം, അയ്യോ ചെയ്തിട്ടും ഇങ്ങനെയാണല്ലോ. അപ്പം നമ്മൾ മാക്സിമം ആർക്കും ഒരു ഉപകാരം ചെയ്യണ്ടെന്ന് ഞാൻ പറയാം, എൻ്റെ അനുഭവം വെച്ച് ചെയ്യണ്ടെന്ന് പറയും, പക്ഷെ നമ്മളങ്ങനെ പറയാൻ കൊള്ളില്ലല്ലോ, അല്ലെങ്കിൽ അവരും നമ്മളും എന്താ വ്യത്യാസം. അപ്പം പറ്റുന്നത് എന്തെങ്കിലും നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് ഒരു ലിമിറ്റഡ് ഒരു കൺട്രോൾ ഇട്ട് എന്താ പറയുക ഒന്ന് ചെയ്യുക. പക്ഷെ അതൊന്നും തിരിച്ച് പ്രതീക്ഷിക്കരുത്. അയ്യോ സോറി, കറണ്ട് പോയി. അപ്പം അതൊന്നും ചെയ്ത് കണ്ടോ, കറണ്ട് വരെ അടിച്ചു പോയി. അപ്പം ഒരു എന്നാ അപ്പം നമ്മൾ ഒട്ടും ഇങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാതെ, നമ്മൾ ഇങ്ങോട്ട് ഒന്നും പ്രതീക്ഷിക്കാതെ, അത് നന്ദികേട് കാണിക്കുമെന്ന് തന്നെ ഉറപ്പിച്ചിട്ട്, അതാണല്ലോ ഒന്നും പ്രതീക്ഷിക്കാതെ നമ്മളെയും കൂടെ കൂടി മനസ്സിലാക്കി നമുക്കും കൂടെ കൂടി ജീവിച്ചിട്ട് നമുക്കൊരു ദോഷം വരാത്ത രീതിയിൽ മാത്രം നോക്കിയും കണ്ടും ചെയ്യുക, അത്രയേ ഉള്ളൂ. അപ്പം വേറെ ഒന്നും അപ്പൊ ഞാനങ്ങനെ പറയാന്ന് കരുതി. എന്താ പറയാ, അതായിരിക്കും നല്ലത്. അപ്പൊ നമ്മൾ വലിയ അധികമായിട്ട് ഓവറായിട്ട് ഡെഡിക്കേറ്റഡ് ആയിട്ട് ഫുള്ളായിട്ട് നമ്മളൊന്നും ചെയ്ത് കൊടുത്തിട്ടുമില്ല. പിന്നെ അത്ര അത്യാവശ്യമുള്ള കാര്യങ്ങൾ വേറെ ഒന്നുമില്ലാത്ത എന്തെങ്കിലും ഒരു കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ചെയ്തോ, കറണ്ട് വന്നു ചെയ്തോ. പക്ഷേ ചെയ്യരുത്, മറ്റൊരാൾക്ക് ഹെൽപ്പ് ചെയ്യരുതെന്ന് ഒരിക്കലും പറയില്ല. അതുപോലെ ഹോസ്പിറ്റൽ കേസ് അതുപോലുള്ള കാര്യങ്ങൾ സംഭവങ്ങളൊക്കെ നമ്മൾ ചെയ്യണം. പക്ഷെ അല്ലാണ്ട് അത് ഇതൊക്കെയുള്ള കാര്യങ്ങൾക്ക് നമ്മളൊരു ചെയ്യുന്നതിന് ഒരു കൺട്രോൾ വെക്കുക, നമ്മളെയും കൂടെ നോക്കിയിട്ട് ചെയ്യുക. പിന്നെ പ്രതീക്ഷിക്കാതെ ചെയ്യുക, തിരിച്ച് കിട്ടുമെന്ന് പ്രതീക്ഷിക്കാതെ ചെയ്യുക. അപ്പോൾ നോക്കിയും കണ്ടുമൊക്കെ ഒന്ന് ചെയ്യുക. അപ്പോൾ എന്താ പറയുക, ഞാനത് നിങ്ങളോട് പറഞ്ഞു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പം ഇത് ഒരു എന്താ പറയുക, റിക്വസ്റ്റ് ആണെന്ന് കൂട്ടിയാൽ മതി. ഒരു മോട്ടിവേഷനോ സംഭവങ്ങളോ കാര്യങ്ങളോ നല്ല റിക്വസ്റ്റ് ആണെന്ന് മാത്രം മതി. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് പട്ടി മോങ്ങുന്ന പോലെ ഇരുന്ന് മോങ്ങേണ്ട വരും. കുറ്റബോധം കൊണ്ട് നമുക്ക് നമ്മളെ തന്നെ കുത്തിച്ചാവാൻ തുടങ്ങും, നമുക്ക് വലിയ മെൻ്റലായി പോവും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ എന്ത് കാര്യം ചെയ്യാം, പരോപകാരം ചെയ്യാം, പക്ഷേ അത് നോക്കിയും കണ്ടും മാത്രം. അതുപോലെ തന്നെ തിരിച്ച് നന്ദി ഉണ്ടാവുമെന്നോ തിരിച്ച് കിട്ടുമെന്നോ പ്രതീക്ഷിക്കരുത്. ആ പോസിറ്റീവ് നമ്മളെ പറയോ, അത് ഇന്നല്ലെങ്കിൽ നാളെ മറക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ട് എല്ലാം ഒന്ന് ലിമിറ്റിട്ട് നോക്കിയും കണ്ടും മാത്രം ചെയ്യുക കേട്ടോ. അപ്പം അത്രയുള്ളൂ. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്, കമൻറ്റ്, ഷെയർ ചെയ്യുക. അപ്പോൾ അത്രയുള്ളൂ. ശരി, എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക.